Hello സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ ഹോട്ടലെടുത്ത് നല്ല ഞം ഞം അടിക്കാൻ പോവുകയാണ്. നോക്കാം സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ ഡിന്നർ തപ്പി നടന്നിട്ട് നമുക്ക് മേഘാലയൻ ഫുഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. നോക്കാം എങ്ങനെയാ പോണേന്ന് അറിയില്ല. എൻ്റെ കൂടെ രാമ കൊണ്ട് തേണ്ടേ. ഞങ്ങളുടെ മൈക്ക് തേഞ്ഞു എന്നാ തോന്നണേ ചങ്കുകളെ. അപ്പോൾ നമ്മൾ ലോക്കൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലോക്കൽ ഫുഡ് കൊള്ളാവോ കൊള്ളത്തില്ലേ, എന്താണ് എങ്ങനെയാണ് ഇതൊന്നും അറിയില്ല. പുള്ളി എവിടെ കാണിച്ചത്? नहीं नहीं तो हमको हमारा रेस्टोरेंट का भी खाना, होटल का भी खाना खाएगा। नहीं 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 चले, कोई इश्यू नहीं। നമ്മുടെ നാളെ ബോട്ടിങ്ങിൽ കൊണ്ടുവന്ന പുള്ളിയാണ്. आप किधर, आप मेघालय से?
നമ്മൾ ഫുഡ് കൊണ്ടുവരാൻ വേണ്ടി ഫുഡ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങോട്ട് കൊണ്ടുപോകണം.
ദോക്കി മാർക്കറ്റാണ് നമ്മൾ പോകുന്നത്.
ये हो गया, आप जहाँ रुक रहे हो।
ആ ബക്കൂർ.
ये बकुर है। बकुर। और वो आगे जो स्टेट बैंक की आगे की तरफ है, वो डाउकी है।
ആ ഓക്കെ
जहाँ रिवर है।
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ മേഘാലയൻ ഫുഡാണ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നിട്ടാ ഞങ്ങൾക്ക് പേരൊന്നും അറിയില്ല.
എന്ത് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാണ് സെറ്റപ്പ്. നമ്മളിത് ഏ
Chicken.
Chicken Chicken.
Chicken.
അപ്പോൾ നമ്മളെന്തായാലും കഴിക്കാൻ പോകണം, കഴിച്ചിട്ട് പറയാം. ആ എന്തായാലും നോക്കാം.
जी ठीक है जी।
ഈ സംശയം പക്ഷേ കണ്ടിട്ട് ദേ നല്ലൊരു ഫുഡ് പോലെ തോന്നുന്നുണ്ടല്ലേ, സ്പൈസി ആയിട്ടുള്ള ഫുഡ്. കഴിച്ചിട്ട് നമ്മൾ കണ്ടിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ.
കഴിച്ചിട്ട് എന്താ അറിയില്ല.
അതാ റൈസാണ് പ്ലസ് എന്താ പറയുക ചിക്കൻ ഉണ്ട്. ഇത് ഏക്കോ സ്പൂൺ മിലേഗാ?
और एक plate.
एक एक സ്പൂൺ. Thank you ദീദി. കഴിച്ചു നോക്കിയാലോ പോയി? കൊള്ളാല്ലേ?
നമ്മുടെ നാട്ടിലെ കൊഴുക്കട്ടയുടെ ടേസ്റ്റ്.
എനിക്കിഷ്ടപ്പെട്ടു. കഴിച്ചിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. അപ്പം ഓതന്റിക് മേഘാലയൻ ഫുഡ് പേരറിയാത്ത ഒരു ഫുഡ്. എന്തോ പേര് പറഞ്ഞു, പക്ഷേ അത് വായിക്കൊള്ളുന്നില്ല. इसका नाम क्या है दीदी? खाना का इसका नाम क्या है?
Jadoh.
Jadoh. इसका പേര് ജാഡോ എന്നാണ് കേട്ടോ. ഗൈസ്, ഫുഡ് സൂപ്പറാണ്. ദേ പുള്ളിക്കാരത്തി നമുക്ക് ഇച്ചിരി പോർക്കൂടി തന്നു. ചിക്കനുണ്ട്, വെജിറ്റബിൾ ഉണ്ട്, ഹൈലൈറ്റ് ചട്നിയാണ്. പൊന്നോ, ചട്നി ഒരു രക്ഷയില്ലെന്നേ. രാമേ, ചട്നിൻ്റെ അഭിപ്രായം പറയടോ പോയി.
സി സി എന്താന്ന് വെച്ചാൽ ഞങ്ങൾ കഴിക്കുന്ന ഞങ്ങൾ കഴിക്കുന്ന സ്ഥലം നോക്കി ഇങ്ങനെ ഇത് കഴിക്കുന്നു നോക്കിയേ. ഇത് ഒരു നമ്മുടെ ഒരു തട്ടുകട സെറ്റപ്പ് അല്ലേ, നമ്മുടെ ഒരു പക്ഷേ ഞങ്ങൾ ശരിക്കും മേഘാലയൻ കൾച്ചറുമായിട്ട് ഞങ്ങൾ ശരിക്കും മേഘാലയൻ കൾച്ചറോട് മിങ്കിളാവുന്നുണ്ട്. സമയം എനിക്ക് അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. കാരണം ഇങ്ങനെ വേണം നമ്മൾ സ്ഥലത്ത് പോയിട്ട് നമ്മൾ ട്രൈ ചെയ്യാനുണ്ട്. എന്നും പോയിട്ട് ദോശ ഇഡ്ഡലിയും കഴിക്കുന്നതൊക്കെ നല്ല ഇതല്ലേ. ഞാൻ തൻ്റെ അഭിപ്രായം എന്തോ?
ശരിയാണ്,
നല്ല ഫുഡല്ലേ ഇവിടെ?
നല്ല.
ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഇപ്പം പോകുന്നത് ഇത് ദോക്കി ലോക്കൽ മാർക്കറ്റാണ്.
അതെ, ലോക്കൽ മാർക്കറ്റ് കാണാൻ നമ്മുടെ കറുത്തമ്മനെ പോലെ ഇരുന്ന ചേച്ചി, ആ ചേച്ചി തന്നെ ഫുഡൊക്കെ കഴിച്ചു നമ്മള്.
ആ പക്ഷെ എൺപത് രൂപയുള്ളൂ. അത് നല്ല ഫുഡായിരുന്നു. എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടു, തനിക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓ, ഇഷ്ടപ്പെട്ടു.
ഇത് നൈറ്റാണ്, ചില്ലാണ്. അവിടെ എന്തോടെ ഉണ്ട്
അയ്യോ, ഇവിടെ എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ വാങ്ങിച്ചോ.
വല്ല ബുർജിയോ വല്ലോണോ? ജി പേ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനാ? വെള്ളം മേടിക്കണം, മിനറൽ വാട്ടർ.
ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ട്.
ഞങ്ങളുടെ അംഗം കഴിഞ്ഞിട്ടില്ല. മറ്റൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു ഫുഡ് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാ. എൻ്റെ പേരെന്താന്ന് പോലും എനിക്കറിയില്ല. ചോദിച്ചു നോക്കാം. എന്ന് അതിൽ സംസാരിച്ച് സംസാരിച്ച് വായുടെ വെള്ളം വറ്റി. ഞാൻ നാളെ തൊട്ട് സംസാരിക്കില്ല. മൊത്തം ചുമതല രാമുവിൻ്റെയാണ്. നാളെ ഇത്ര ഇയാളാണ് സംസാരിക്കാൻ പോകുന്നത്. മൈക്കുടി പോയ സ്ഥിതിക്ക്
എനിക്ക് ഭയങ്കര വിഷമമുണ്ട് ഞങ്ങളുടെ മൈക്ക് പോയത്.
അപ്പോൾ എന്തോ ഫുഡ് വരുന്നുണ്ട്. ആ ഫുഡ് എന്താ നോക്കാൻ നോക്കിയിട്ട്. ഇസ്കാ നാം ക്യാ ഹേ? ഇനി ജാഡോ എന്നാ പറയുന്നത്. കഴിച്ചു നോക്കാം.
ഇത് തന്നെയാണ് നമ്മൾ അവിടെ നിന്ന് കഴിച്ചത്.
ആണോ? അത് മുന്നേ അവിടെ നിന്ന് ഇത് കഴിച്ചു, പക്ഷേ അറിയില്ല, നോക്കാം.